Kerala രാഷ്ട്രീയത്തിൽ സമൂല മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ച് രംഗത്തെത്തിയ പിവി അൻവർ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് Kerala രാഷ്ട്രീയത്തിലല്ല, തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. നിലവിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ Kerala ത്തിലെ കൺവീനറായ പിവി അൻവർ തൃണമൂൽ കോൺഗ്രസ് വിടാൻ പോകുന്നു എന്ന സൂചനകൾ നേരത്തെ പുറത്തു വന്നിരുന്നല്ലോ. ഇപ്പോഴിതാ അക്കാര്യം ഉറപ്പിച്ചുകൊണ്ട് മാധ്യമങ്ങളിൽ വാർത്തകളും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ പിവി അൻവർ നേതൃത്വം കൊടുക്കുന്ന തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്താനിരുന്ന ചർച്ചയ്ക്ക് മുൻപ് അപ്പോൾ തന്നെ ഏകദേശം അക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായിരുന്നു. യു ഡി എഫിൽ തൃണമൂലിന് പ്രവേശനം ലഭിക്കില്ലെന്ന് വ്യക്തമായിരുന്നു. എന്നാൽ ഔദ്യോഗികമായി ഇത് പുറത്തു വന്നില്ല എന്നേയുള്ളൂ. യു ഡി എഫിന് തൃണമൂൽ കോൺഗ്രസ് പാർട്ടിയെ ഉൾക്കൊള്ളാനാകില്ല എന്ന് അറിയിച്ചതിന് പിന്നാലെ പിവി അൻവർ മനസ്സുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് വിടുന്ന കാര്യം തീരുമാനിച്ചിരുന്നു എന്നാണ് വിവരങ്ങൾ. ഇക്കാര്യം പുള്ളിക്കാരൻ അദ്ദേഹവുമായി അടുത്ത വ്യക്തികളോട് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. താൻ കൊൽക്കത്തയിൽ പോയി Kerala ത്തിലേക്ക് കൊണ്ടുവന്ന തൃണമൂൽ കോൺഗ്രസ് എന്ന പാർട്ടിയെ വഴിയിൽ കളഞ്ഞിട്ട് കോൺഗ്രസ് പാർട്ടിയിലേക്ക് പോകാനാണ് ഇപ്പോൾ അൻവർ ലക്ഷ്യമിടുന്നത്. തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൽ ചേർക്കില്ല എന്ന തീരുമാനമുണ്ടായതിന് പിന്നാലെ അൻവറെയും അൻവറിനൊപ്പം നിൽക്കുന്ന പ്രവർത്തകരെയും കോൺഗ്രസ് പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്ന കാര്യം സംബന്ധിച്ച് ചർച്ചകൾ ആരംഭിച്ചിരുന്നു എന്നാണ് വിവരം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. പരസ്യ ചർച്ചകളല്ല, രഹസ്യ ചർച്ചകളാണ് നടക്കുന്നതെന്നാണ് മാധ്യമങ്ങൾ വാർത്തകളിൽ വ്യക്തമാക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപ് പിവി അൻവർ കോൺഗ്രസിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഒരു മുന്നണിയിലും ചേരാൻ കഴിയാത്ത തൃണമൂൽ കോൺഗ്രസിനെ കൊണ്ട് Kerala രാഷ്ട്രീയത്തിൽ യാതൊരു പ്രയോജനവുമില്ല എന്നുള്ള കാര്യം അൻവർ മനസ്സിലാക്കി കഴിഞ്ഞു. അങ്ങനെ വരുമ്പോൾ രാഷ്ട്രീയപരമായി താനും തനിക്കൊപ്പം വന്ന പ്രവർത്തകരും അനാഥരാകുമെന്ന കാര്യവും അൻവറിനറിയാം. Kerala രാഷ്ട്രീയത്തിൽ നിലനിൽക്കുവാനുള്ള അവസാന ചാൻസ് എന്ന നിലയിലാണ് പിവി അൻവർ കോൺഗ്രസിലേക്ക് പോകാൻ ഇപ്പോൾ ഒരുങ്ങുന്നത്. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതെല്ലാം സംഭവിച്ചത് ഒരു നാലു മാസത്തിനകത്താണ് എന്നുള്ളതാണ്. മൂന്നോ നാലോ രാഷ്ട്രീയ പാർട്ടികൾ മാറി മാറി ഒടുവിൽ കോൺഗ്രസിൽ നിൽക്കുന്ന പിവി അൻവർ താൻ Kerala രാഷ്ട്രീയത്തിൽ ഒന്നുമല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുക കൂടിയാണിവിടെ. നേരത്തെ സി പി എം സഹയാത്രികനായിരുന്ന സമയത്ത് പി വി അൻവറിനുണ്ടായിരുന്ന ജനപിന്തുണയും സ്വാധീനവും ഇപ്പോഴില്ല എന്നുള്ള കാര്യം യാതൊരു കൊച്ചുകുട്ടിക്ക് പോലും വ്യക്തമായി അറിയുകയും ചെയ്യാം. സി പി എം എന്ന ഒരു പ്രസ്ഥാനത്തെ പിവി അൻവർ വെല്ലുവിളിച്ച് രംഗത്തെത്തിയപ്പോൾ സി പി എമ്മിനോട് എതിർപ്പുള്ളവർ അൻവറിനൊപ്പം കൂടി എന്നുള്ളത് യാഥാർത്ഥ്യം. എന്നാൽ തുടക്കം കണ്ട് അൻവർ ഒരുപാട് പ്രതീക്ഷിച്ചെങ്കിലും പിന്നീട് നടന്നതൊന്നും പിവി അൻവർ ഒട്ടും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ്. അതിൻ്റെ അവസാനം എന്ന നിലയിലാണ് ഇപ്പോൾ യാതൊരു മുന്നണിയിലും പെടാതെ അനാഥനായി പുള്ളിക്കാരൻ നിൽക്കുന്നത്. ഇനി Kerala ത്തിലെ രാഷ്ട്രീയം താൻ നിയന്ത്രിക്കുമെന്ന് പറഞ്ഞ് സി പി എമ്മിനെ വെല്ലുവിളിച്ച പി വി അൻവറിന് ഇപ്പോൾ ഏതെങ്കിലും ഒരു സാധാ രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിൻ്റെ വരാന്തയിൽ ഒന്ന് കയറി നിൽക്കാൻ സമ്മതിച്ചാൽ മതി എന്നാണ് പറയുന്നത്.
എന്നാലും ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് പി വി അൻവർ ഇപ്പോൾ നിൽക്കുന്ന തന്റെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസ് വിടുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിയുമായുള്ള ചർച്ചകളും ആരംഭിച്ചിട്ടുണ്ട്. അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ പരിപാടികളുമായി ഇപ്പോൾ സഹകരിക്കുന്നില്ല എന്ന വിവരങ്ങളും നേരത്തെ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ തൃണമൂൽ കോൺഗ്രസ് വിടാനൊരുങ്ങുന്ന പി വി അൻവറിന് യാത്രയയപ്പും ആശംസകളും നന്ദിയും അറിയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് Kerala ത്തിലെ തൃണമൂൽ പ്രവർത്തകർ. ഈ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ പി വി അൻവറിന് ഇത്തരത്തിൽ നന്ദി അറിയിക്കുന്നതിന് ഒരു പ്രധാന കാരണമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു കുറിപ്പ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. Kerala ത്തിൽ അത്ര വേരുറപ്പില്ലാത്ത തൃണമൂൽ കോൺഗ്രസ് എന്ന പാർട്ടിയെ ജനകീയമാക്കി കൊടുത്ത പി വി അൻവറിന് നന്ദി പറഞ്ഞിരിക്കുകയാണ് ഈ പ്രചരിക്കുന്ന കുറിപ്പിൽ. തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സി ജി ഉണ്ണിയാണ് ഈ കുറിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. നാല് മാസം കൊണ്ട് തൃണമൂൽ കോൺഗ്രസിന് സംസ്ഥാനത്ത് ശ്രദ്ധേയമായ പങ്ക് ഉറപ്പുവരുത്തുവാൻ പി ആർ വർക്ക് നടത്തി ചർച്ചാ കേന്ദ്രമാക്കി മാറ്റിയതിന് ശ്രീ പുത്തൻവീട്ടിൽ അൻവറിന് നന്ദി. തൃണമൂൽ കോൺഗ്രസിന്റെ ആശയവുമായി അൻവറിനൊപ്പം വന്നവരെ സ്വാഗതം ചെയ്യുന്നു. പാർട്ടിയിൽ നിങ്ങൾക്കുള്ള സ്ഥാനമാനങ്ങൾ ഉറപ്പുവരുത്തും. ബി ടീമുണ്ടാക്കി കുത്തിത്തിരിപ്പുമായി വരണമെന്നില്ല. നമുക്കൊരുമിച്ച് പോരാടാം. ബദൽ ശക്തിയാകാം. എല്ലാ മുന്നണികളും നമ്മെ തേടി വരും. തൃണമൂൽ കോൺഗ്രസ് സിന്ദാബാദ്. ഇങ്ങനെയാണ് കുറിപ്പിലെഴുതിയിരിക്കുന്നത്. പി വി അൻവർ തൃണമൂൽ കോൺഗ്രസ് വിട്ട് കോൺഗ്രസിലേക്ക് പോകുന്നത് സംബന്ധിച്ച് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണെന്നും എന്നാൽ അൻവർ പോയില്ലെങ്കിലും അൻവറിനെതിരെ നടപടി ഉണ്ടാകുമെന്നും സി ജി ഉണ്ണി വ്യക്തമാക്കിയിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൽ ഉൾപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ നിരവധി പ്രവർത്തനങ്ങൾ പി വി അൻവറിന്റെ നേതൃത്വത്തിൽ നേരത്തെ പദ്ധതിയിടുകയും എന്നാൽ അതിലൊന്നു പോലും ഇതുവരെ നടത്താൻ കഴിയാതിരിക്കുകയും ചെയ്തതോടെയാണ് പി വി അൻവറിന്റെ പാർട്ടി മാറ്റം ഉറപ്പായത്. നേരത്തെ പുറത്തു വന്ന വിവരങ്ങളനുസരിച്ച് തൃണമൂലിൽ പി വി അൻവർ ഒരു വശത്തും മറ്റു നേതാക്കൾ മറുവശത്തുമായി നിൽക്കുകയായിരുന്നു. യു ഡി എഫുമായി വിലപേശി തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫ് മുന്നണിയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ച പി വി അൻവറിനെ കൺവീനർ സ്ഥാനത്തു നിന്നും മാറ്റണമെന്ന് ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി പാർട്ടി ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് സി ജി ഉണ്ണി കഴിഞ്ഞ ദിവസം ഇക്കാര്യം മാധ്യമങ്ങളെ അറിയിക്കുകയായിരുന്നു. രാഷ്ട്രീയമായി ഒന്നുമല്ലാതായപ്പോൾ അൻവറിന് അഭയം നൽകിയ പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ്. ആ പാർട്ടിയെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് അൻവർ നടത്തുന്നത്. അഭയം നൽകിയ പാർട്ടിയെ തകർക്കാൻ ശ്രമിച്ച അൻവറിനെ Kerala ത്തിലെ തൃണമൂൽ കോൺഗ്രസ് പാർട്ടിയും നേതാക്കളും പ്രവർത്തകരും അംഗീകരിക്കുന്നില്ലെന്നും അൻവറിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്നും Kerala ത്തിലെ പാർട്ടി നേതൃത്വം ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പേരിൽ യു ഡി എഫുമായി വിലപേശൽ നടത്തി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കാൻ ശ്രമിച്ച പി വി അൻവറിനെ സംസ്ഥാന കൺവീനർ സ്ഥാനത്തു നിന്നും മാറ്റാൻ തങ്ങൾ ദേശീയ നേതൃത്വത്തെ സമീപിച്ചിട്ടുണ്ട് എന്നും സി ജി ഉണ്ണി പറയുന്നു. യു ഡി എഫിലേക്ക് സ്വയം ഒതുങ്ങാനുള്ള അൻവറിന്റെ ശ്രമങ്ങൾ തൃണമൂൽ കോൺഗ്രസിന്റെ നയത്തിന് വിരുദ്ധമാണെന്നും പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ തൃണമൂൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം രണ്ട് നിരീക്ഷകരെ Kerala ത്തിലേക്ക് അയക്കുമെന്നും സി ജി ഉണ്ണി പറയുന്നുണ്ട്.
ഇത്തരത്തിൽ പി വി അൻവറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് തൃണമൂൽ ദേശീയ നേതൃത്വത്തിന് കേരളത്തിൽ നിന്നും പരാതി പോയിരിക്കുന്നത്. ഈ പരാതി കൃത്യമായി പരിശോധിക്കുമെന്നും അൻവർ പാർട്ടിയെ യു ഡി എഫിൽ ചേർക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെന്ന് ബോധ്യപ്പെട്ടാൽ ഉറപ്പായും നടപടി ഉണ്ടാകുമെന്നും തങ്ങൾക്ക് അറിയിപ്പ് ലഭിച്ചതായും സി ജി ഉണ്ണി വ്യക്തമാക്കുന്നു. ഇത് തൃണമൂൽ കോൺഗ്രസിൽ ഒരു വശം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇനി മറുവശത്തോ? അത് ഇതിനേക്കാൾ രസകരമാണ്. ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് പി വി അൻവർ തൃണമൂൽ ദേശീയ നേതൃത്വത്തിൻ്റെ അനുവാദമില്ലാതെയാണ് കേരളത്തിലെ തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൽ ചേർക്കാൻ നോക്കിയത് എന്നുള്ളതാണ്. എന്നാൽ യു ഡി എഫ് ഇത് നിരാകരിക്കുകയും തൃണമൂൽ കോൺഗ്രസുമായി യാതൊരു ബന്ധവും വേണ്ട എന്ന് തീരുമാനിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നുകിൽ വേറെ പാർട്ടി അല്ലെങ്കിൽ നിലവിൽ യു ഡി എഫിലുള്ള ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ചേരുക എന്ന നിർദ്ദേശം യു ഡി എഫ് നേതൃത്വം പി വി അൻവറിന് കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിനെ തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാൻ ശ്രമം തുടങ്ങിയതെന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. ഇതിൻ്റെ ഭാഗമായാണ് പി വി അൻവർ പ്രഖ്യാപിച്ചിരുന്ന തൃണമൂൽ കോൺഗ്രസിൻ്റെ പല പരിപാടികളും ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത് എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസിൻ്റെ ബാനറിൽ കാസർഗോഡ് നിന്നും പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രചരണ ജാഥ ഉണ്ടാകുമെന്ന് നേരത്തെ അൻവർ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ജാഥയുടെ കൂടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടക്കുമെന്നും ജാഥ എറണാകുളത്തെത്തുമ്പോൾ വിവിധ പാർട്ടികളിൽ നിന്നും വന്നവരെ ലയിപ്പിക്കുന്ന സമ്മേളനം അവിടെ നടക്കുമെന്നും പുള്ളിക്കാരൻ മുൻപ് വ്യക്തമാക്കിയിരുന്നു. ഒരു ലക്ഷം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കോഴിക്കോട് റാലി നടത്തുമെന്നും ആ റാലിയുടെ ഉദ്ഘാടനം മമതാ ബാനർജി കേരളത്തിലെത്തി നടത്തുമെന്നും അൻവർ നേരത്തെ പ്രഖ്യാപിച്ച കാര്യങ്ങളൊന്നായിരുന്നു. അതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പഞ്ചായത്ത് തല മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കുമെന്നും പുതിയ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രഖ്യാപനം ഉടനെ ഉണ്ടാകും എന്നും ഒക്കെ അൻവർ നേരത്തെ പ്രഖ്യാപിക്കുകയുണ്ടായി. ഈ സംഭവങ്ങളെല്ലാം അൻവർ ഇപ്പോൾ മറന്ന മട്ടാണ്. കാരണം തൃണമൂൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട മിക്കവാറുമുള്ള എല്ലാ പരിപാടികളിൽ നിന്നും അൻവർ പതുക്കെ ഒഴിവാകുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ചുരുക്കി പറഞ്ഞാൽ തൃണമൂൽ കോൺഗ്രസിൽ നിന്നാൽ ഒരിക്കലും യു ഡി എഫിൽ പ്രവേശനം ലഭിക്കില്ല എന്ന തിരിച്ചറിവ് ലഭിച്ചതോടെ പൂർണ്ണമായും പാർട്ടിയെ ഒഴിവാക്കാൻ തന്നെയാണ് പി വി അൻവർ ശ്രമിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രമല്ല, പുതിയൊരു പാർട്ടി ഉണ്ടാക്കി ഒരിക്കലും യു ഡി എഫിലേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയുമാണ്. ഇനിയൊരു പാർട്ടി ഉണ്ടാക്കിയാൽ ഒരിക്കലും കേരളത്തിലെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ജനങ്ങൾ തന്നെ അംഗീകരിക്കില്ല എന്ന കാര്യം അൻവറിന് നന്നായി അറിയാം. പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി യു ഡി എഫിലേക്ക് കയറാൻ ചെല്ലുമ്പോൾ അവർ നടക്കില്ല എന്നെങ്ങാനും പറഞ്ഞാൽ പിന്നെ ആത്മഹത്യയെ മാത്രമേ അൻവറിൻ്റെ മുന്നിൽ വഴിയുള്ളൂ. ഈ ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് പാർട്ടിയിൽ ചേരാം എന്ന നിലപാട് അൻവർ കൈക്കൊണ്ടിരിക്കുന്നത് എന്നാണ് സൂചനകൾ. അൻവർ മാത്രമായിട്ട് കോൺഗ്രസിലേക്ക് വന്നാൽ സ്വീകരിക്കാമെന്ന നിലപാടാണ് കോൺഗ്രസും കൈക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനായുള്ള എല്ലാ ശ്രമങ്ങളിലും അൻവർ പങ്കാളിയാകുമെന്നും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം പി വി അൻവർ കോൺഗ്രസിലേക്ക് എത്തുമെന്നുമാണ് നേരത്തെ പുറത്തു വന്ന വിവരം. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരെ കാക്കേണ്ട എന്നും അതിനു മുൻപ് തന്നെ കോൺഗ്രസ് പ്രവേശനം ആകാമെന്നുമാണ് കോൺഗ്രസ് അൻവറിന് മുന്നിൽ ഇപ്പോൾ വച്ച നിർദ്ദേശം. അത് അൻവർ സമ്മതിക്കുകയും ചെയ്തു എന്നാണ് വിവരങ്ങൾ. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ഇക്കാര്യത്തിൽ നിർണായകമാണ്. കാരണം തൻ്റെ പിന്തുണയുണ്ടെങ്കിൽ അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ജയം സുനിശ്ചിതമാണെന്ന് അൻവർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
തൃണമൂലിനെ യു ഡി എഫിൽ എടുക്കണം എന്നാവശ്യപ്പെട്ടപ്പോൾ അവർ മുന്നോട്ട് വച്ച വാഗ്ദാനവും താൻ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ച് കൊടുക്കാമെന്നുള്ളതായിരുന്നു. എന്നാൽ തൃണമൂൽ കോൺഗ്രസിൽ നിന്നുകൊണ്ടുള്ള അൻവറിൻ്റെ സഹായം വേണ്ട എന്ന് യു ഡി എഫ് തീർത്ത് പറഞ്ഞതോടെ അൻവർ അതുവരെ കെട്ടിയ മനക്കോട്ടകളെല്ലാം തകർന്ന് തരിപ്പണമാവുകയായിരുന്നു. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു സംഗതിയുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വിജയമൊരുക്കി കൊടുക്കാമെന്ന ഉറപ്പിന്മേലാണ് കോൺഗ്രസ് പ്രവേശനം പിവി അൻവർ ഇരു കൈ നീട്ടി സ്വാഗതം ചെയ്യുന്നത്. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പരാജയം സംഭവിച്ചാൽ എന്തായിരിക്കും പി വി അൻവറിൻ്റെ ഭാവി എന്നുള്ള കാര്യവും കൂടി ഇവിടെ ആലോചിക്കേണ്ടതുണ്ട്.